എൻ്റെ പേര് ജിൻസു ജോണി. ഞങ്ങൾ രാജസ്ഥാനിൽ നിന്ന് വരുന്നു. ഞാനിവിടെ അന്ന് ആദ്യമായി ഉടമ്പടി എടുത്തത് 17/5/2024. ആദ്യമായി ഞാൻ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കാരണം ഞങ്ങളുടെ വളരെ സങ്കടങ്ങളിൽ മാതാവ് ഞങ്ങളെ ഒരുപാട് സഹായിച്ചു. ഒന്നാമത്തെ എൻ്റെ അനുഭവ സാക്ഷ്യം ഞാനിവിടെ പങ്കുവയ്ക്കുന്നത്, എൻ്റെ ഭർത്താവിന് രാജസ്ഥാനിൽ ഒരു ഗവൺമെൻറ് സർവീസിൽ ജോലിയായിരുന്നു. ഞങ്ങൾക്ക് 3 മക്കളുണ്ടായിരുന്നതിനാൽ എൻ്റെ ഭർത്താവിൻ്റെ പ്രൊമോഷന് തടസ്സം വച്ചിരുന്നു. രാജസ്ഥാൻ ഗവൺമെൻറ്റിൽ ഇങ്ങനെ ഒരു നിയമമുണ്ടായിരുന്നു, 3 മക്കളുള്ളവർക്ക് പ്രൊമോഷൻ ലഭിക്കുകയില്ല എന്ന്. ഞങ്ങൾ എൻ്റെ മൂന്നാമത്തെ മകൻ ഉണ്ടായി കഴിഞ്ഞപ്പോൾ പ്രൊമോഷന് തടസ്സമായപ്പോൾ ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തു. മാതാവിനോട് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. എന്നും ജപമാല ചൊല്ലി അമ്മയുടെ തിരുമുൻപിൽ സമർപ്പിക്കുമായിരുന്നു. പിന്നെ എന്നും ദിവ്യബലിയിൽ പങ്കെടുത്ത് ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ ഡിസംബർ 2004 ഡിസംബർ ആയപ്പോഴേക്കും ഞങ്ങൾ അമ്മയോട് പറഞ്ഞു, പരിശുദ്ധ അമ്മ, ഈ ഡിസംബർ മാസത്തിൽ ഞങ്ങൾ ചൊല്ലുന്ന ജപമാല അമ്മയ്ക്ക് ക്രിസ്മസ് ദിവസം രാത്രിയിൽ പള്ളിയിൽ വരുമ്പോൾ അമ്മയ്ക്ക് പൂമാലയായി ഞാൻ സമർപ്പിക്കും. പരിശുദ്ധ അമ്മയ്ക്ക് ഇഷ്ടമുള്ള അനുഗ്രഹം എൻ്റെ കുടുംബത്തിൽ തന്ന് സഹായിക്കണമെന്ന് ഞങ്ങൾ കണ്ണീരോടെ പ്രാർത്ഥിച്ച് അമ്മയ്ക്ക് ജപമാല അർപ്പിച്ചു. 25-ാം തീയതി ഡിസംബർ ദിവസം ആ നിയമം രാജസ്ഥാൻ ഗവൺമെൻറ് എടുത്തു മാറ്റി. അത് എൻ്റെ ഭർത്താവിന് പ്രൊമോഷൻ്റെ തടസ്സം മാറ്റി എന്നുള്ള ഓർഡർ വന്നു. വൈസ് പ്രിൻസിപ്പളായിട്ട് അദ്ദേഹത്തിന് പ്രൊമോഷൻ ലഭിക്കുകയും ചെയ്തു. 2024 25 ജനുവരി 24-ന് എൻ്റെ ഭർത്താവിന് പ്രിൻസിപ്പളായിട്ട് തുടർന്ന് വീണ്ടും പ്രൊമോഷൻ ലഭിക്കുകയും അദ്ദേഹത്തിന് ഓർഡർ ലഭിച്ച് മെയ് 1-ാം തീയതി മുതൽ പ്രിൻസിപ്പളായിട്ട് അദ്ദേഹം ജോലിയിൽ പ്രവേശിക്കുവാൻ അമ്മ അനുവദിക്കുകയും ചെയ്തു. രണ്ടാമതായി ഞങ്ങൾക്ക് ലഭിച്ച ഒരു സൗഖ്യം എന്ന് അനുഗ്രഹം എന്ന് പറയുന്നത് എൻ്റെ മകൻ, മൂത്ത മകൻ ഏഞ്ചൽസ് ജോണി, അവനിപ്പോൾ 21 വയസ്സുണ്ട്. അവന് സെപ്റ്റംബർ മാസത്തിലാണ് അവൻ്റെ ബർത്ത്ഡേ. എല്ലാ മാസവും സെപ്റ്റംബറിൽ അവന് ഇങ്ങനെ എന്തെങ്കിലും അസുഖം വരികയോ ആക്സിഡൻറ്റ് വരികയോ ചെയ്യുമായിരുന്നു. ഞങ്ങൾ ഓരോ സെപ്റ്റംബർ മാസം വരുമ്പോഴും ഭയങ്കരമായിട്ട് പേടിക്കുമായിരുന്നു, കുഞ്ഞിന് ഇനി എന്തുവാണ് സംഭവിക്കുക എന്ന്. അപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടിയിൽ അതും നിയോഗം വെച്ചിരുന്നു. പിന്നെ വെഞ്ചരിച്ച വസ്തുക്കൾ ഇവിടുത്തെ തൈലം അവൻ്റെ നെറ്റിയിൽ പുരട്ടി പ്രാർത്ഥിക്കുകയും എണ്ണ നേർച്ച വസ്തുക്കളായ ഉപ്പ്, പിന്നെ തേന് ഇവ ഉപയോഗിച്ച് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി അവന് ആ പ്രോബ്ലത്തിൽ നിന്നും അമ്മ അവന് പൂർണ്ണ വിടുതൽ നൽകി അനുഗ്രഹിച്ചു. മൂന്നാമത്തെ കാര്യം, അവന് ഭയങ്കര ദേഷ്യമായിരുന്നു. ആ ദേഷ്യം ഭയങ്കരമായി വരുമായിരുന്നു. ദേഷ്യം അവന്, ഞങ്ങളെല്ലാം ഭയങ്കരമായിട്ട് പേടിക്കുമായിരുന്നു. പക്ഷേ അവനെ വീണ്ടും ഈ നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് അവനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അമ്മ അവനെ നല്ല ശാന്ത സ്വഭാവമുള്ള നല്ല മകനാക്കി വീണ്ടും ഞങ്ങളെ അനുഗ്രഹിച്ചു. പിന്നെ മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് തിരിച്ചു പോയപ്പോൾ രാജസ്ഥാനിൽ തിരിച്ചെത്തി കഴിഞ്ഞപ്പോൾ ഒന്ന് വീണു. വീണതിൻ്റെ ഫലമായി അന്നേരം ഒന്നും സംഭവിച്ചില്ല എന്ന് തോന്നിയെങ്കിലും പിന്നീട് എൻ്റെ ലെഫ്റ്റ് നീക്ക് ഭയങ്കര നീരും വേദനയും വന്ന് നടക്കാൻ പറ്റാത്ത അവസ്ഥ വന്നായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളിവിടെ ഒത്തിരി ഡോക്ടേഴ്സിനെ കൊണ്ട് കാണിച്ചെങ്കിലും ട്രീറ്റ്മെൻറ്റ്സൊക്കെ എടുത്തെങ്കിലും ഒരു ഫലവും ഉണ്ടായില്ല. പിന്നെ ഞങ്ങളിവിടെ വളരെ വിഷമത്തോടെ കഴിഞ്ഞ ഒക്ടോബറിൽ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. പിന്നെ അമ്മ ഇവിടെ പ്രാർത്ഥിച്ചു, അച്ഛൻ്റെ ബ്ലെസ്സിങ് എടുത്തു. അച്ഛൻ അത് സൈത്ത് എൻ്റെ കാലിൽ പുരട്ടാൻ തന്നു. പിന്നെ ഒരു കാശുരൂപവും തന്നു. ആ കാശുരൂപം ഞാൻ എൻ്റെ കഴുത്തിൽ ധരിച്ചു. പിന്നെ ആ സൈത്ത് പുരട്ടി പ്രാർത്ഥിച്ചു. അന്ന് വൈകുന്നേരം തന്നെ എനിക്ക് നടക്കാൻ പറ്റാതിരുന്ന, മടക്കാൻ പറ്റാതിരുന്ന എൻ്റെ കാല് കൊണ്ട് എനിക്ക് നടക്കാൻ പറ്റി. ഇപ്പോൾ ഇതുവരെയും ഒരു കുഴപ്പവുമില്ലാതെ അമ്മ എന്നെ കാക്കുന്നു. ഈ മൂന്ന് അനുഗ്രഹങ്ങളും, ഇത് വലിയ വലിയ അനുഗ്രഹങ്ങളാണ്. ഒരുപാട് അനുഗ്രഹങ്ങൾ എൻ്റെ കുടുംബത്തിന് അമ്മ മാതാവും ഈശോയും തന്നിട്ടുണ്ട്. പിന്നെ എന്നും ഞങ്ങൾ പള്ളിയിൽ പോയി ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റി. എന്നും ദിവ്യബലിയിൽ ഞങ്ങൾ പങ്കെടുക്കും. ഈശോയോടും പരിശുദ്ധ അമ്മയോടും കൂടുതൽ അടുക്കുവാൻ ഞങ്ങൾക്ക് ഒരുപാട് സാധിച്ചു. പിന്നെ ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചു. അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു. കാരുണ്യ പ്രവർത്തികൾ ഞങ്ങൾ മറ്റുള്ള പാവപ്പെട്ടവരെ സഹായിക്കാൻ സാമ്പത്തിക സഹായം നൽകുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ രോഗികളെ സന്ദർശിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുകയും ചെയ്തു പോന്നു. പിന്നെ ഞങ്ങളുടെ സാക്ഷ്യമായി ഇവിടുത്തെ പത്രം എല്ലാവർക്കും അവിടെ നൽകുമായിരുന്നു.
1 പത്രോസ് 5:6. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിനും കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ജിൻസു ജോണി എന്ന ഈ സഹോദരിയും കുടുംബവും പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ സന്തോഷത്തോടെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച ദൈവാനുഭവങ്ങളെ സാക്ഷ്യപ്പെടുത്തുകയാണ്. നമ്മൾ ഉടമ്പടിയിൽ ലഭിക്കുന്ന വലിയ അനുഗ്രഹങ്ങളുടെ ലക്ഷണം അതാണ്. ഒരുപക്ഷെ നിലനിൽക്കുന്ന നിയമം പോലും മാറ്റിക്കൊണ്ട്, സാഹചര്യങ്ങൾ മുഴുവനും മാറ്റിക്കൊണ്ട് നമുക്ക് അമ്മ മാതാവ് നമ്മുടെ ജീവിതത്തിന് ശുഭകരമാകും വിധം, ഭാരങ്ങളെ ലഘൂകരിക്കും വിധം, മേൽഗതി ജീവിതത്തിൽ ലഭിക്കും വിധം അമ്മ നമുക്ക് വേണ്ടി കാര്യങ്ങൾ ക്രമീകരിച്ചു തരും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ പങ്കുവെച്ചത്. പിന്നെ കുടുംബത്തിൽ ഓരോരുത്തർക്കും വന്ന സ്വഭാവത്തിലെ മാറ്റങ്ങൾ, ദൈവികമായ ശാന്തത, പരസ്പരം മനസ്സിലാക്കി പെരുമാറുവാനുള്ള സന്തോഷം, അമ്മ മാതാവ് തന്നെ ഓരോരുത്തരെയും മാനസികമായി അവരെ ഒരുക്കുകയും ഇണക്കുകയും സ്വഭാവങ്ങളെ ക്രമീകരിക്കുകയും കൂടുതൽ സ്നേഹത്തിലും സന്തോഷത്തിലും ഉടമ്പടി ജീവിക്കുന്നതിലൂടെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നതിലൂടെ സമാധാനവും ഐശ്വര്യവും കുടുംബത്തിന് നൽകുന്നതിനെയാണ് വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തിയത്. ഉടമ്പടി ജീവിതത്തിൽ ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ നന്മകൾക്കും, പ്രത്യേകിച്ച് ജോലിക്ക് ലഭിച്ച കയറ്റത്തിനും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.